ഇന്ത്യക്ക് അമേരിക്കയുടെ വമ്പൻ പിന്തുണ. പാകിസ്ഥാനുമായുള്ള സംഘർഷം നിലനിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് വൻ സൈനിക സഹായവുമായി അമേരിക്ക ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചിരിക്കുന്നത്. 131 ബില്യൺ ഡോളറിന്റെ ആയുധ സഹായം ഇന്ത്യക്ക് പ്രഖ്യാപിച്ച് ട്രംപ് ഭരണകൂടം. ലോജിസ്റ്റിക്സിന്റെയും മിലിറ്ററി ഹാർഡ്വെയറിന്റെയും സപ്ലൈയാണ് എത്രയും വേഗം ഇന്ത്യക്ക് കൈമാറാനുള്ള തീരുമാനം അമേരിക്കൻ ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. മാരിടൈം ടെക്നോളജിയുടെ പിന്തുണയും അമേരിക്ക ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു. സംഘർഷഭരിതമായ പശ്ചാത്തലത്തിൽ ഇന്ത്യക്ക് ലഭിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാങ്കേതിക സഹായമാണ് അമേരിക്ക ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണ ചുമതലയേറ്റതിന് പിന്നാലെ അദ്ദേഹത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിച്ചിരുന്നു. തന്ത്രപരമായ പല കാര്യങ്ങളിലും സൈനിക മേഖലയിലും നിരവധി കരാറുകൾ ഇരു രാജ്യങ്ങളുടെയും നേതാക്കന്മാർ ഒപ്പുവച്ചിരിക്കുന്നു. അതിന് പിന്നാലെയാണിപ്പോൾ ഇന്ത്യക്ക് നൽകിയ വാഗ്ദാനം പാലിച്ചുകൊണ്ട് അമേരിക്ക 131 കോടി രൂപയുടെ സൈനിക സഹായം, മിലിറ്ററി സഹായം ഇന്ത്യക്ക് കൈമാറുന്നത്. എത്രയും വേഗം ഈ സഹായങ്ങൾ കൈമാറാൻ ഉപകരണങ്ങൾ, യന്ത്രഭാഗങ്ങൾ, ആയുധ ഭാഗങ്ങൾ ഒക്കെ തന്നെ കൈമാറാനുള്ള നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. നിർണായകമായ സമയത്താണ് അമേരിക്കയുടെ ആയുധ പിന്തുണ ഇന്ത്യക്ക് വന്നു ചേരുന്നത്. നമുക്കറിയാം, പഹൽഗാം ആക്രമണം 26 ഇന്ത്യൻ പൗരന്മാരുടെ ജീവനെടുത്ത അതിക്രൂരമായ പഹൽഗാം ആക്രമണം. ആ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഒരു തിരിച്ചടിക്കുള്ള എല്ലാ സന്നാഹങ്ങളും സജ്ജീകരണങ്ങളും ഒരുക്കുകയാണ് ഇന്ത്യ. പാകിസ്ഥാന് ഉചിതമായ സമയത്ത് തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് എടുത്തടിച്ച ഒരു തീരുമാനമല്ല ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. വളരെ ഗൗരവമുള്ള ഏറ്റവും നയതന്ത്രപരമായിട്ടുള്ള ഓരോ തീരുമാനങ്ങളാണ് ഇന്ത്യ കൈക്കൊള്ളുന്നത്. ആദ്യമായി സിന്ധു നദീതട കരാർ ഇന്ത്യ റദ്ദാക്കി. പാകിസ്ഥാനികൾക്ക് വിസ വിലക്ക് ഏർപ്പെടുത്തി. രാജ്യത്ത് നിലവിലുള്ള പാകിസ്ഥാനികളെ മുഴുവൻ പുറത്താക്കാൻ തീരുമാനിച്ചു. പാകിസ്ഥാൻ വിമാനങ്ങൾക്ക് ഇന്ത്യയുടെ വ്യോമപരിധി നിഷിദ്ധമാക്കി, നിരോധനം ഏർപ്പെടുത്തി. അങ്ങനെ പാകിസ്ഥാനെ അടിമുടി ഒഴിവാക്കുന്ന, പാകിസ്ഥാനെ അടിമുടി തീർക്കുന്ന നടപടികളാണ് ഇന്ത്യ ആരംഭിച്ചത്. ഝലം നദി തുറന്നുവിട്ടു. പാകിസ്ഥാനിലെ വലിയ ഭൂപ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ഇനി വരാനിരിക്കുന്നത് കടുത്ത വരൾച്ചയുടെ കാലമാണ് പാകിസ്ഥാൻ നേരിടാനിരിക്കുന്നത്. സാമ്പത്തികമായി മാത്രമല്ല, കാർഷികപരമായും അതുപോലെ തന്നെ ധാന്യത്തിന്റെ കാര്യത്തിലും പാകിസ്ഥാനെ ഇന്ത്യ അന്നം മുട്ടിക്കും. അതിനിടയിലാണ് മറ്റു ചില നീക്കങ്ങളുമായി, ഇന്ത്യക്ക് സഹായങ്ങളുമായി ഇസ്രായേലും അമേരിക്കയും അടക്കം രംഗത്ത് വന്നിരിക്കുന്നത്. നമുക്ക് 2 ദിവസം മുമ്പ് ഇന്ത്യ അതിർത്തിയിൽ സൈനിക നടപടികൾ ആരംഭിച്ചിരുന്നു. പ്രത്യേകിച്ച് ഇന്ത്യ പാക് സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് പ്രകോപനപരമായ നടപടികൾ ഇടയ്ക്കിടെ ഉണ്ടാകാറുണ്ട്. അതിനെയൊക്കെ ഇന്ത്യ പലപ്പോഴും അവഗണിക്കാറാണ് പതിവ്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിന് ചുട്ട മറുപടിയാണ് ഇന്ത്യ നൽകിയത് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. 100-ലധികം കിലോമീറ്റർ നീണ്ടു നിൽക്കുന്ന ഇന്ത്യ പാക് അതിർത്തിയിലെ നിരവധി പാകിസ്ഥാൻ ചെക്ക് പോസ്റ്റുകളിൽ നിന്ന്, പാകിസ്ഥാൻ പോസ്റ്റുകളിൽ നിന്ന് പാക് സൈന്യത്തിന് പിന്തിരിഞ്ഞോടേണ്ടി വന്നു, ജീവനും കൊണ്ട് ഭയന്നോടേണ്ടി വന്നു. ഇതിനിടയിൽ റഫേൽ വിമാനങ്ങളിൽ ഒന്ന് രണ്ടെണ്ണം ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്ത് പരീക്ഷണ പറക്കൽ നടത്തി. റഫേൽ വിമാനത്തിന്റെ ഇരമ്പിയാർക്കൽ കണ്ട് പാകിസ്ഥാൻ സൈനികർ ജീവൻ ഭയന്ന് ഓടി ഒളിച്ചു എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ തന്നെ നൽകിയതാണ്. ഇതിന് പിന്നാലെ ഇന്ത്യക്ക് ആദ്യ സഹായം നൽകിയത് ഇസ്രായേലാണ്. ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട 2 ഫൈറ്റർ ജെറ്റുകൾ ഇന്ത്യയുടെ എയർപോർട്ടുകളിൽ വന്നിറങ്ങി. ഒരെണ്ണം ജയ്പൂരിലും മറ്റൊരെണ്ണം ന്യൂഡൽഹിയിലും. ഇതിന് പിന്നാലെ എല്ലാവിധ സഹായങ്ങളും ഇസ്രായേൽ ഇന്ത്യക്ക് വാഗ്ദാനം ചെയ്തു. ഇസ്രായേലിന്റെ സൈനിക സഹായം, കൂടുതൽ പീരങ്കിപ്പടകൾ, കൂടുതൽ സൈനികർ, കൂടുതൽ ഫൈറ്റർ ജെറ്റുകൾ, ആയുധങ്ങൾ, എണ്ണപ്പെട്ട റോക്കറ്റുകൾ, മിസൈലുകൾ, അങ്ങനെ എല്ലാവിധ ആയുധ സഹായവും ഇന്ത്യക്ക് ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെ പറഞ്ഞു. ഇന്ത്യ ഞങ്ങളുടെ ഉറ്റ ചങ്ങാതിയാണ്. ഇന്ത്യക്കൊരു ആപത്തുണ്ടായപ്പോൾ ആ ആപത്ത് ഘട്ടത്തിൽ ഇന്ത്യയെ പിന്തുണയ്ക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്. അതുകൊണ്ട് ഞങ്ങൾ പരിപൂർണമായും ഇന്ത്യയുടെ ഒപ്പം നിൽക്കുമെന്ന് ബെഞ്ചമിൻ നെതന്യാഹു അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കി. ഇതോടുകൂടി ആകെ അന്തം വിട്ടുപോയത് പാകിസ്ഥാനാണ്. ഇപ്പോൾ ഇതാ പാകിസ്ഥാന്റെ എരുതിയിൽ എണ്ണ ഒഴിച്ചുകൊണ്ട് അമേരിക്ക കൂടി ഇന്ത്യക്ക് സൈനിക സഹായം നൽകുകയാണ്. അമേരിക്കയുടെ ഒരു എയർഫോഴ്സിന്റെ ഒരു ഫൈറ്റർ ജെറ്റ് നേരത്തെ ഇന്ത്യയിലെത്തിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസം തന്നെ ഇന്ത്യയിലേക്ക് എത്തിയിരുന്നു. സ്ഥിതിഗതികൾ ഇന്ത്യയുമായി ചർച്ച ചെയ്തു. Marco Rubio, American state secretary Marco Rubio തന്നെ ഇന്ത്യൻ പ്രധാനമന്ത്രിയെ നേരിട്ട് ഫോണിൽ വിളിച്ചു. ഇന്ത്യക്ക് സമ്പൂർണമായ സഹായം വാഗ്ദാനം ചെയ്തു. ഇപ്പോഴിതാ ഇന്ത്യക്ക് 131 ബില്യൺ ഡോളറിന്റെ ആയുധ സഹായം, മിലിറ്ററി സഹായം പ്രഖ്യാപിച്ചിരിക്കുകയാണ് അമേരിക്ക. അമേരിക്കയുടെ ആയുധങ്ങൾ, അമേരിക്കയുടെ മിലിറ്ററി ഹാർഡ്വെയർ, അമേരിക്കയുടെ ടെക്നോളജി, അമേരിക്കയുടെ ലോജിസ്റ്റിക്സ് തുടങ്ങി എല്ലാ തരത്തിലുമുള്ള സൈനികപരമായിട്ടുള്ള സഹായങ്ങൾ ഇന്ത്യയിലേക്ക് എത്തും. മാരിടൈം ടെക്നോളജി വിപുലപ്പെടുത്തുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ അമേരിക്ക ഇന്ത്യക്ക് നൽകും. ഇന്ത്യയെ അമേരിക്ക സഹായിക്കുന്ന സമയമാണ് ഏറ്റവും നിർണായകം. പാകിസ്ഥാനുമായി ഏത് സമയവും ഒരു ആക്രമണം ഉണ്ടാകാം, ഏറ്റുമുട്ടൽ ഉണ്ടാകാമെന്ന ഘട്ടത്തിൽ അമേരിക്ക എടുക്കുന്ന ഈ നിലപാട് ഇന്ത്യക്ക് നൽകുന്ന ആത്മവിശ്വാസം ചെറുതല്ല.
ഒരേ സമയം കരമാർഗവും കടൽ മാർഗവും പാകിസ്ഥാനെ ആക്രമിക്കാനാണ് ഇന്ത്യയുടെ നീക്കം. വ്യോമസേന എല്ലാത്തിനും സജ്ജമായി നിൽക്കുന്നു. ഇസ്രായേലിന്റെ വ്യോമസേനയുടെ സഹായം കൂടി എത്തുമ്പോൾ ഇന്ത്യ നിഷ്പ്രയാസം പാകിസ്ഥാനെ ദിവസങ്ങൾക്കുള്ളിൽ മറികടക്കും. പാകിസ്ഥാനാകട്ടെ ഈ യുദ്ധം ഒഴിവാക്കാൻ വേണ്ടി അമേരിക്കയുടെ ഇടപെടലിന് ശ്രമിക്കുന്നു, ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടലിന് ശ്രമിക്കുന്നു, അന്താരാഷ്ട്ര തലത്തിലുള്ള സംഘടനകളുടെ ഇടപെടലിന് ശ്രമിക്കുന്നു, ചൈനയെ ഈ യുദ്ധത്തിൽ ഇടപെടുത്താൻ ശ്രമിക്കുന്നു. അങ്ങനെ ഈ ഒരു യുദ്ധം ഭയന്നുകൊണ്ട് നിലവിളിക്കുന്നൊരവസ്ഥയിലാണ് പാകിസ്ഥാൻ. അതേസമയം പ്രകോപനം ഉണ്ടാക്കുന്നതിൽ ഒട്ടും തന്നെ അവർ പിന്നോട്ട് പോകുന്നില്ല. നിരന്തരമായി പ്രകോപനം ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം.